ഗസയ്ക്ക് വേണ്ടിയുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ പ്രാബല്യത്തിൽ വരുമോ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും വളരെയധികം ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. വെടിനിർത്തൽ ചർച്ചകൾ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇന്നും തുടരുകയാണ് എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഗസയ്ക്കുള്ള നിർദ്ദേശങ്ങളായിരിക്കും അതിൽ ഭൂരിഭാഗവും ഉണ്ടാവുക എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. വ്യാഴാഴ്ചയോടെ താൽക്കാലിക വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും. ഗസയിലെ സഹായ വിതരണം UN നിയന്ത്രണത്തിൽ പുനരാരംഭിക്കണമെന്ന ഹമാസ് നിർദ്ദേശത്തെ Israel എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അമേരിക്കയിൽ നേതാക്കളുമായി തന്നെ തിരക്കിട്ട ചർച്ചയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. യുദ്ധാനന്തര ഗസയുടെ ഭാവി സംബന്ധിച്ച് തീർപ്പിലെത്താൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിഞ്ഞിട്ടുമില്ല എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഹമാസ് Israel പ്രതിനിധി സംഘങ്ങൾ തമ്മിൽ ദോഹയിൽ തുടരുന്ന ചർച്ച ശരിയായ ദിശയിലെന്ന അമേരിക്ക ഭിന്നതകൾക്ക് പരിഹാരം കണ്ട് ഉടൻ വെടിനിർത്തലിലേക്ക് നീങ്ങാൻ ഇരുപക്ഷത്തുനിന്നും കഴിയുമെന്നും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഇന്നും ദോഹയിൽ ചർച്ച തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. വെടിനിർത്തൽ വേളയിൽ തന്നെ ഗസയിലേക്കുള്ള സഹായ വിതരണം UNിനോ സ്വതന്ത്ര ഏജൻസിക്കോ കൈമാറണമെന്നതാണ് ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങളിലൊന്ന് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. എന്നാൽ Israel ഇത് എതിർക്കുകയാണെന്നും നമുക്ക് ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന വാക്കുകളാണ്. ഇസ്രായേലിന് ഇത് കൃത്യമായി എതിർക്കാനുള്ള എല്ലാ ദിശയും നന്നായി അറിയാം. ആ ദിശയനുസരിച്ച് തന്നെയാണ് Israel മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കുമെന്നും കൃത്യമായി പറയുന്നു. വാഷിംഗ്ടണിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇന്നലെ സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച നടത്തി. US state secretary Marco റൂബിയോയുമായി ഇന്ന് netanyahu ചർച്ച നടത്തും. വെടിനിർത്തലിന് പുറമെ യുദ്ധാനന്തര ഗസയുടെ ഭാവി, ഇറാൻ ആണവ പദ്ധതിക്കെതിരായ നടപടി എന്നിവ സംബന്ധിച്ചും അമേരിക്കൻ നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും netanyahu പറഞ്ഞു. Israel Gaza അതിർത്തിയോട് ചേർന്ന മുഴുവൻ ഫലസ്തീനികളെയും പ്രത്യേകം പുനരധിവസിപ്പിച്ച് ഹമാസിന്റെ സ്വാധീനം ഇല്ലാതാക്കുന്നതുൾപ്പെടെയുള്ള ചില നിർദ്ദേശങ്ങളാണ് netanyahu അമേരിക്കയ്ക്ക് മുൻപാകെ സമർപ്പിച്ചതെന്ന് Israel മാധ്യമങ്ങൾ തന്നെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും പറയാം. ഗസയിൽ Israel ആക്രമണത്തിൽ 61 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ വെടിവയ്പിൽ ഇന്നലെയും 5 പേർ മരണപ്പെട്ടു. വടക്കൻ ഗസയിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത തിരിച്ചടിയിൽ 16 Israel സൈനികർക്ക് പരിക്കേറ്റു. ഇവരിൽ 4 പേരുടെ നില ഗുരുതരമാണ്. സൈനിക വാഹനത്തിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് അപകടം സംഭവിച്ചത്. അതിനിടെ യമനിൽ കേന്ദ്രങ്ങൾക്കും Israel നടത്തിയ വ്യോമാക്രമണത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൂതികൾ. അതിന്റെ വേണ്ടിയുള്ള പ്രതികാര വാർത്തകൾ തന്നെയാണ് എങ്ങും നിറയുന്നത് എന്ന് കൃത്യമായി പറയാം. ഇസ്രായേലിന് നേരെ മിസൈൽ വർഷിച്ചതിനു പുറമെ ചെങ്കടലിനൊരു കപ്പലിന് നേരെയും ഹൂതികൾ ആക്രമണം നടത്തി. 2 കപ്പൽ ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും 2 ദിവസം കാണാതാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം തങ്ങൾ ആക്രമിച്ച മാജിക് സീസ് എന്ന ചരക്ക് കപ്പലിൽ കടൽ മുങ്ങിയതായി ഹൂതികൾ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായ അന്വേഷണം തന്നെയാണ് ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. എന്തായാലും വെടിനിർത്തൽ ചർച്ച പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.